ഇതാണ് ട്ടാ മുള്ളാത്ത. അപ്പൊ മുള്ളാത്തന മുള്ളൻ ചക്ക, ബ്ലാത്ത, ലക്ഷ്മണപ്പഴം എന്ന പേരിലൊക്കെ അറിയപ്പെടും. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഒരുപാട് പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ മുള്ളാത്ത. അപ്പൊ മുള്ളുള്ളത് കൊണ്ടാണ് ഇതിനെ മുള്ളമ്പഴം എന്നുള്ള പേരുള്ളത്. അപ്പൊ ആദ്യം ഉണ്ടാവുമ്പോ തന്നെ ഇത് കണ്ട ഇതേപോലെ പച്ച കളറിലായിരിക്കുള്ളൂ. പിന്നെ മൂത്ത് കഴിയുമ്പോഴാണ് ഇതേപോലെ മഞ്ഞ കളറാവണത്. നമുക്ക് ഇതേപോലെ ഒക്കെ താഴെയൊക്കെ നമ്മ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് കവറൊക്കെ ഇട്ട് മൂടി പഴുക്കുമ്പോ മാത്രം പറിച്ചെടുത്താ മതി. അപ്പൊ ആദ്യം നമ്മ ചെടി നട്ട് കുരുപാകി മുളപ്പിച്ച തൈകളാണ് ട്ടോ മുള്ളാത്തയുടെ നടണത്. അപ്പൊ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാകുകയും ചെയ്യും. ആദ്യം ഉണ്ടാവുമ്പോഴൊക്കെ നല്ല വലിപ്പമുള്ള ചക്കകളായിരിക്കുള്ളൂ. പിന്നെ മരത്തുമ്മൽ അധികം ചക്ക ഉണ്ടാവുമ്പോ ചക്കകൾക്ക് വലിപ്പം കുറയും. പുളി കലർന്ന ഒരു മധുരമാണ് ട്ടോ മുള്ളാത്തക്കുള്ളത്. അപ്പൊ നമുക്കിത് പച്ചക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം, ഫ്രൂട്ടായിട്ട് കഴിക്കാൻ ഉപയോഗിക്കാം. പിന്നെ കണ്ട ഇതേപോലെ തടിമലാണ് ഇത് ചക്ക കായ്ക്കണ കണ്ട ഇതിന്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് ചക്ക കായ്ക്കണ കണ്ട തടിമല്. പിന്നെ പ്രധാനമായിട്ട് ഇതിന് മീലിബഗാണ് വന്നത്. മീലിബഗ് ചക്ക ഉണ്ടായി കഴിയുമ്പോ ചക്കയമലൊക്കെ മീലിബഗിന്റെ ഉപദ്രവം ഉണ്ടാവും. അപ്പൊ അതാണ് ചക്കക്കൊക്കെ ഇങ്ങനെ വലിപ്പം കുറയും. ഇവര് നീരൂറ്റി കുടിക്കണ പ്രാണികളാണല്ലോ. അപ്പൊ ചക്കകൾക്ക് പൊതുവെ വലിപ്പം കുറയും. അപ്പൊ നമ്മ മീലിബഗിന് നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേപ്പെണ്ണയും വെളുത്തുള്ളിയും സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.